അച്ഛാ കൂമ്പ് കൊത്താനായിനാ? കൂമ്പ് കൊത്താനായിനാ? കൂമ്പ്
കൊമ്പ് കൊത്താനായിട്ടില്ല.
ഇല്ല അല്ലേ?
ആഹാ.
ചാടാന്നോ? അങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ വെച്ചിട്ട് വരാം. ചെറുതാ അത്താ കിഴങ്ങ് കുറവാന്ന്.
കിഴങ്ങ് കുറവാ, മണ്ണ് കൊടുക്കണം.
കിഴങ്ങ് കൊറേ കിട്ടിനാ?
ഞാൻ കുറച്ച് കിട്ടിയിട്ടുണേ. അയറിട്ടത് കുറഞ്ഞിട്ടേ പിന്നെ ഞാൻ വിട്ടാല് ഇതാ ഇത് പുഴുക്കാറ്റാക്കിക്കോട്ടോ കറി പോലെ.
എന്നാ വേഗം പുഴുക്കാറ്റാക്കട്ടെ, ഒന്നും വേറെ കറി വെക്കാനൊന്നും.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ചേമ്പ് കളിച്ചിനെ. നമ്മളിങ്ങോട്ട് താള് താളിന്റെ കിഴങ്ങെന്ന് പറയല് കുറവാണ് അല്ലേ? കിഴങ്ങ് കുറവാണ് എന്നാ വെച്ചാൽ കാര്യമായിട്ട് വളം നോട്ടിട്ട അയർന്ന് നോട്ടിട്ട അതുകൊണ്ട് കുറവാണ്. ഏതായാലും കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതാക്കുന്നത് പുഴുക്കൊല ആക്കാം അല്ലേ? പുഴുക്കൊല ആക്കാം. എന്നാ പിന്നെ പെട്ടെന്ന് ഇത് ഇതിന്റെ തോലനം കളയട്ടെ, തൊലി. അങ്ങനെ വണ്ണം വെച്ചിട്ടല്ലേ കിഴങ്ങ് മറ്റെല്ലാം വണ്ണം വെക്കുന്നതാണ്. കഴിഞ്ഞ വർഷം കുറേ കിട്ടി അല്ലേ? പിന്നെ അധികം നടാനാവില്ല, നട്ട് കഴിഞ്ഞാൽ പന്നി അല്ലേ? പന്നി ശല്യം, പന്നി വെച്ചേക്കൂല.
പന്നി വെച്ചിട്ടുണ്ട്.
അതന്നെ ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ കിഴങ്ങെല്ലാം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് നട്ടിട്ട് ഒരു അയറിൽ ഇടാൻ ഒരു മടിയും അല്ലേ?
ഉം.
കിട്ടൂല അധികം. ചിലപ്പം അങ്ങനെ
ഇവിടെ എത്തിയിട്ട് എന്തോ വാങ്ങി.
കുറച്ചൊരു മൂത്ത് പാകാമൊക്കെ തന്നെ അത് എടുത്ത് അങ്ങ് പോകും. കുറച്ചെന്നല്ല, പന്നി വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കുത്തി പോകും അല്ലേ?
ഉം.
കുത്തി എടുത്തിട്ട് പോകും. ഇനി അതിന് തിന്നണ്ടെന്നല്ല, എല്ലാം നശിപ്പിക്കും. അതാ ഏറ്റവും വലിയ പ്രശ്നം.
അങ്ങനെ നമ്മുടെ കിഴങ്ങെല്ലാം നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചെറിയ കഷ്ണാക്കട്ടെ. കുക്കറിലാക്കുന്നേ. ഒരു കഷ്ണം തുള്ളിയിട്ടുണ്ട്, രണ്ട് മൂന്ന് കഷ്ണം തുള്ളി പോന്നു പുറത്തേക്ക്. കഴുകിയെടുത്തോ.
കഴുകിയെടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, വേവാൻ ആവശ്യമായ വെള്ളം. അപ്പോൾ ഇത് വേവിക്കട്ടെ ഒന്ന്. അപ്പോൾ നമ്മുടെ പുഴുക്കിലേക്ക് ചേർക്കുന്ന ചേരുവകൾ തേങ്ങ ചെറിയ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കാന്താരിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുണ്ട്, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് ചതച്ചെടുക്കുക. കറിവേപ്പില വേണ്ട, ബാക്കിയെല്ലാം ചതച്ചെടുക്കുക.
ഇട്ട് കൊടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ കിഴങ്ങെല്ലാം വെന്തിട്ടുണ്ട്.
നല്ല
അപ്പോൾ ഇതിലേക്ക് നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒതുക്കിയത് അല്ലേ, നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നല്ല ഉടച്ച് മിക്സാക്കാം. അപ്പം നമ്മുടെ പുഴുക്ക് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് വറുത്തിടയും കൂടി ചെയ്യണേ. കടുകും കറിവേപ്പിലയും. എന്താ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പുഴുക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടേ. അപ്പോൾ ഇന്നും ഈവനിങ് ഡ്യൂട്ടിയാണ്. ഇന്ന് പറഞ്ഞാൽ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച വീഡിയോ ഇടൂല, ഇത് തിങ്കളാഴ്ച മാത്രമേ ഇടൂലൂ. അപ്പോൾ അല്ലാതെ ഇന്ന് കറി കാര്യമായിട്ടൊന്നുമില്ല, ചേമ്പ് പുഴുക്ക് മാത്രമേ ഇല്ലൂ അല്ലേ. അപ്പോൾ ആദ്യം ചോറ്. അപ്പോൾ കറി കായ് വട്ടനുണ്ട്, കറിയല്ല വറവ് തോരൻ എന്നെല്ലാം പറയാം. അപ്പോൾ മുട്ട ആംപ്ലേറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സൈഡിലാക്കിയാ സൈഡിലാക്കി ഇതിലേക്ക് നടുക്കല്ല, സൈഡിലാക്കിയാൽ മതി.
സൈഡാക്കണം, നടുക്കല്ലേ? അല്ലേ?
പുഴുക്കല്ല, കുറച്ചും കൂടെ ആക്കിക്കോ. നെല്ലിക്കച്ചാറ ഇങ്ങനെയാ, അതാ നെല്ലിക്കച്ചാറാണേ. മതി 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 മതി. നമ്മുടെ പുഴുക്ക് നോക്കട്ടെ. കുരുമുളക്, കാന്താരി, വെളുത്തുള്ളി, തേങ്ങ ഇതെല്ലാം ഇട്ടുകൊണ്ടുള്ള സംഭവം നല്ല ടേസ്റ്റായിട്ടുണ്ട്. ചോറും ആ നല്ല ചൂടുണ്ട്, പുഴുക്കും.
നിങ്ങൾ ഒരു ചാറ് കറിയും കൂടെ വേണമായിരുന്നു അല്ലേ? മീനിൻ്റെ ചാറാറ്റം. ഇത് കഞ്ഞിക്ക് നല്ലത് കേട്ടോ പുഴുക്ക്. ഇത് നാല് മണിക്കെല്ലാം ചായരപ്പം കൂട്ടാൻ നല്ല ടേസ്റ്റ് ആയിക്കോട്ടാ. ചായപ്പം കഴിക്കാൻ നല്ല ചൂട്, സ്വന്തം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ചും കൂടെ പുഴുക്ക് വേണേ, ചോറ് വേണം. അച്ചാറെടുത്തിട്ട് കുഴക്കുക, കുറച്ച് കായ് വട്ട മുട്ടയുടെ ഇത് പൊട്ടിക്കുക, എല്ലാം കൂടി ഇതാ. ആ കുരുമുളക് ഇട്ടുകൊണ്ട് നല്ല എരിവുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, സംഭവം സൂപ്പർ.
ലേശം കിഴങ്ങ് കൊടുക്കട്ടാ. ഓക്കെ.